ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. ഗിറ്റാറ്, കീബോർഡ്, വയലിൻ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തി അഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ താളവട്ടം എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പഠിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ പാട്ടിൻ്റെ ശ്രുതി എന്ന് പറയുന്നത് എഫ് ആണ്. ഞാൻ എഫിനെ ശ്രുതിഭേദം ചെയ്താണ് ഈ പാട്ട് സിക്കാണെന്ന് വായിക്കുന്നത്. ഓക്കെ, ആക്ച്വലി ഈ പാട്ട് എഫ് മേജർ സ്കെയിലാണ്. അത് നിങ്ങൾക്ക് എഫിൽ വേണമെങ്കിൽ എഫിൽ ഇത് വായിക്കാം, ട്രാൻസ്പോസ് എഫിലിട്ട് വായിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ എഫ് മേജർ സ്കെയിൽ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾ എഫ് മേജർ സ്കെയിലിൽ വായിക്കുക. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഇനി എഫ് മേജർ സ്കെയിൽ വായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രാൻസ്പോസ് ചെയ്ത് വായിക്കുക, അല്ലെങ്കിൽ എഫ് മേജർ സ്കെയിലിൻ്റെ റിയലായിട്ടുള്ള റൂട്ട് ഞാൻ കാണിച്ചു തരാം. F G A B flat C D E F. ഇതേപോലെ തന്നെ റിവേഴ്സ് വരണം. ആദ്യം ഇതിൻ്റെ അസെൻഡിങ് ഓർഡറും ഡിസെൻഡിങ് ഓർഡറും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. കോഡ് വരുന്നത് എഫ് എ സി. അപ്പോൾ ഈ സ്കെയിലിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ പാട്ട് വായിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അറിയാവുന്നവർ അങ്ങനെ വായിക്കുക, അല്ലെങ്കിൽ ട്രാൻസ്പോസ് ഫൈവിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് സിയുടെ സ്ഥാനത്ത് നമുക്ക് എഫിനെ കൊണ്ടുവന്ന് വായിക്കാൻ പറ്റും. രണ്ട് രീതിയിലും വായിക്കാം. ഓക്കെ, ഞാനിപ്പോൾ എഫിനെ എഫ് എന്ന് പറഞ്ഞ ശ്രുതിയെ ശ്രുതിഭേദം ചെയ്ത് സിക്കാണ് ഈ പാട്ട് വായിക്കുന്നത്. എന്താ വെച്ചാൽ എഫിൻ്റെ അഞ്ചാമത്തെ not C ആണ്, അതുകൊണ്ട് നമുക്ക് ഈ പാട്ട് സിക്ക് വായിക്കാം. ഓക്കെ, അതിന് എഫ് മേജർ സ്കെയിൽ വായിക്കുമ്പോൾ അതറിയാം, ഫിംഗർ അറിയത്തില്ലെങ്കിൽ അതിൻ്റെ ഫിംഗർ എന്ന് പറയുന്നത് എഫിൽ one two three four one two three four one two three four one two three four എന്ന ഫിംഗറാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ശരി. അപ്പോൾ ഞാൻ ഈ പാട്ട് താളവട്ടം എന്ന സിനിമയിലാണെന്ന് പറഞ്ഞായിരുന്നു. ഈ പാട്ടിൻ്റെ ആക്ച്വൽ ശ്രുതി എഫ് ആണ്, പക്ഷേ ഞാനിവിടെ ഒരു ഘട്ട ശ്രുതിയിലാണ് വായിക്കുന്നത്, സിക്കാണ് വായിക്കുന്നത്. ഈ പാട്ടിൻ്റെ രചന പൂവച്ചൽ ഖാദറാണ്, സംഗീതം രഘുകുമാർ എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകനാണ്. അപ്പം നമുക്ക് ഈ പാട്ടിൻ്റെ പല്ലവി ഇന്നത്തെ ക്ലാസ്സിലൊന്ന് നോക്കാം.
ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ. ഇനി പാട്ടിൻ്റെ രാഗത്തെ വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ പാട്ട് ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പാട്ട് പോകുന്നത് ഖരഹരപ്രിയ എന്ന് പറഞ്ഞ രാഗത്തിലാണ്. ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ റൂട്ടിലാണ് ഈ പാട്ട് പോകുന്നത്. അപ്പം എൻ്റെ ഒരു നിഗമനം ഇത് കരക ഖരഹരപ്രിയ എന്ന് പറഞ്ഞ രാഗത്തിലുള്ള ഒരു ഗാനമായിരിക്കും എന്നാണ് കേട്ടോ. ഞാനൊരു ഉദ്ദേശമാണ് പറഞ്ഞത്. എൻ്റെ ഒരു ജ്ഞാനത്തിനനുസരിച്ചുള്ള ഒരു നിഗമനത്തിലാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ രാഗം അറിയാവുന്നവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാട്ടിൽ പൊൻവീണേ മപ മപമാസ പൊൻവീണേ എന്നുള്ളിൻ മകമാനി നീ എന്ന് പറയുന്നത് മന്ത്രസ്ഥായിലെ നീയാ വരുന്ന. മൗനം വാങ്ങൂ നിസ നിസ സ സ. അപ്പൊ ഞാൻ ഒന്നുകൂടെ പാടി വായിക്കാം. ജന്മങ്ങൾ സെയിം not തന്നെയല്ലേ വന്നേ. പുൽകും നിൻ നാദം നൽകൂ. സെയിം not തന്നെ വായിച്ചാൽ മതി. മപമാസ മഗമാനി നിസ നിസ സ സ. മനസ്സിലായല്ലോ? ആദ്യത്തെ രണ്ട് ലൈൻ ആ ഒറ്റ നൊട്ടേഷൻ തന്നെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ടുകൂടെ ചേർത്തൊന്ന് പാടി നോക്കാം. പൊൻ പൊൻവീണേ എന്നുള്ളിൻ നാണം വാങ്ങൂ ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ദൂതും പേറി
ചേഞ്ചിങ് താളം അഭിനയമുണ്ട്.
ദൂതും പേറി സാരി ഗ സാരി ഗ പ മ പ സാരി ഗ സാരി ഗ പ മ പ ഗ നീങ്ങും മേഘം
ചേഞ്ചിങ് താളം പഴയകാല വിദ്യകളൊന്ന് പരിശോധിച്ചാൽ
ഗ മ പ സ നി സ നി സ നി സ നി സ നി സ നീങ്ങും മേഘം മഞ്ഞിന്നേകും ഏതു കാവ്യം. സെയിം not തന്നെയല്ലേ വരുന്നേ? ഹംസങ്ങൾ പസനി പ ഹംസങ്ങൾ പനി പസനി പ ഹംസങ്ങൾ പസനി പ പനി പ മഗരി ഹംസങ്ങൾ പാടുന്ന ഗീതം പസനി പ പനി പ മഗരി ഇനിയും ഇനിയും അരുളി സരിഗ സരിഗ സരിഗ. ഇത്രയാണ് എൻ്റെ നോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പാട്ടൊന്നും നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ആ എന്താ സാഹിത്യം ഒരു പ്രേമത്തെ മുഴുവനായിട്ട് ആ ഒരു ഭാവനയെ നല്ല രീതിയിൽ ഇതിനകത്ത് പ്രതിഫലിപ്പിക്കുന്നുണ്ട് കവി. എൻ്റെ ആ താളം കൂടെ വരുമ്പം വളരെ മനോഹരതയായിട്ട് മനോഹരമായൊരു ഗാനമാണ്. പൊൻവീണേ എന്നുള്ളിൻ
ഇന്നലെ ഞാൻ പൂച്ച
മൗനം വാങ്ങൂ ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ ദൂതം വേറി നീങ്ങുന്നേ മഞ്ഞിന്നേകും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി. സോറി,
ഇന്നല്ലായിരുന്നോ
സി മൈനറിന് കൂടെ കൊടുക്കാം. ഇത്രയാണ് ഈ പാട്ടിൻ്റെ പല്ലവിയിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ അനുപല്ലവിയിലേക്ക് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നില്ല, അത് നാളെയാണ് പഠിക്കുന്നത്. എങ്കിലും നമുക്ക് നോക്കാം, ഒന്ന് ജസ്റ്റ് ഒരു ലൈൻ നോക്കാം.
അതിന് മാറ്റാൻ പറ്റുമോ?
പിന്മതികല ചൂടും
മാറ്റാൻ പറ്റുമെങ്കിൽ പുതിയ
പിന്മതികല ചൂടും വിണ്ണിൻ ചാരുതയിൽ. ബാക്കി ഭാഗം പഠിക്കണ്ടേ? നാളത്തെ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുക. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിക.